ക്രിസ്മസിനോടനുബന്ധിച്ച് എല്ലാ സാധനങ്ങൾക്കും ഓഫർ കാര്യങ്ങൾ വന്നിട്ടുണ്ട്. കേക്കിനൊക്കെ നല്ല ഓഫറാണ് അവർ തന്നേക്കുന്നത്.
ജാംജുവിനെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ നമ്മൾ പഴയ കസ്റ്റമറാണ്. അവരുടെ സേവനവും സർവീസും പിന്നെ അതുപോലെ തന്നെ പ്രോഡക്റ്റൊക്കെ വളരെ നല്ല രീതിയിലുള്ളതാണ്.
എല്ലാവരുടെ പർച്ചേസിങ് അവരുടെ സമീപനങ്ങൾ വളരെ നല്ലതായിട്ടാണ് അനുഭവപ്പെടുന്നത്.
നമസ്കാരം, CHANNEL10 വാർത്തകളിലേക്ക് സ്വാഗതം. ക്രിസ്മസ് പൊടി പൊടിക്കാം ജാംജൂം ഹൈപ്പർ മാർക്കറ്റിനൊപ്പം. പെരിന്തൽമണ്ണ ജാംജൂം ഹൈപ്പർ മാർക്കറ്റിൽ എക്സ്മാസീവ് സെയിൽസിന്റെ ഭാഗമായി ഉപഭോക്താക്കൾക്കായി നിരവധി ഓഫറുകളാണ് ഒരുക്കിയിരിക്കുന്നത്. ഡിസംബർ 20-ന് ആരംഭിച്ച ക്യാമ്പയിൻ ജനുവരി 5-ന് സമാപിക്കും.
Jam Joom Hypermarket.
ഉപഭോക്താക്കൾക്കായി നിരവധി ഓഫറുകൾ ഒരുക്കി ഗുണമേന്മയുള്ള ഉൽപ്പന്നങ്ങൾ വിൽപ്പന നടത്തി കസ്റ്റമേഴ്സിന്റെ വിശ്വാസ്യത നേടി മുന്നേറുന്ന പെരിന്തൽമണ്ണ ജാംജൂം hyper market Christmas new year ആഘോഷങ്ങളും കെങ്കേമമാക്കാൻ ഒരുങ്ങിയിരിക്കുകയാണ്. ക്രിസ്മസ് ആഘോഷങ്ങളുടെ ഭാഗമായി നിത്യോപയോഗ സാധനങ്ങൾക്ക് പുറമെ കേക്ക്സ്, ഗിഫ്റ്റ്സ്, ക്രോക്കറി ഐറ്റംസ് തുടങ്ങി ഒട്ടുമിക്ക ഉൽപ്പന്നങ്ങളും പകുതി വിലയിലാണ് കസ്റ്റമേഴ്സിലേക്ക് എത്തിക്കുന്നത്. ഈ ഓഫർ ഉപഭോക്താക്കൾ പരമാവധി ഉപയോഗപ്പെടുത്തണമെന്ന് സ്റ്റോർ മാനേജർ അനസ് പറഞ്ഞു.
പെരിന്തൽമണ്ണ ജാംജൂമിൽ ഈ വർഷത്തെ ക്രിസ്മസ് ന്യൂ ഇയർ സെയിലിന്റെ ഭാഗമായി ഡിസംബർ 20 മുതൽ ജനുവരി 5 വരെ എക്സ്മാസീവ് സെയിൽ ആരംഭിച്ചിരിക്കുന്നു. ഈ ഒരു എക്സ്മാസീവ് സെയിലിൽ എല്ലാ പ്രോഡക്റ്റുകൾക്കും ഞങ്ങൾ പരമാവധി ഓഫർ പ്രൈസിലാണ് നൽകപ്പെടുന്നത്. എല്ലാ മാന്യ കസ്റ്റമേഴ്സിനെയും ഈ ഒരു അവസരം പ്രയോജനപ്പെടുത്തുവാൻ എല്ലാവരെയും ഞങ്ങൾ സ്വാഗതം ചെയ്യുന്നു. എല്ലാവർക്കും ക്രിസ്മസ് ന്യൂ ഇയർ ആശംസകൾ.
എക്സ്മാസീവ് സെയിലിന്റെ ഭാഗമായി നൂറുകണക്കിന് ഉപഭോക്താക്കളാണ് സ്ഥാപനത്തിൽ എത്തിയിരിക്കുന്നത്. കുറഞ്ഞ വിലകളിൽ കൂടുതൽ ഉൽപ്പന്നങ്ങൾ സ്വന്തമാക്കാനായതിന്റെ സന്തോഷം ഉപഭോക്താക്കൾ പങ്കുവച്ചു.
ഇവിടെ എല്ലാ സാധനങ്ങൾക്കും നല്ല ഓഫർ കാര്യങ്ങളുണ്ട്. ക്രിസ്മസിനോടനുബന്ധിച്ച് എല്ലാ സാധനങ്ങൾക്കും ഓഫർ കാര്യങ്ങൾ വന്നിട്ടുണ്ട്. കേക്കിനൊക്കെ നല്ല ഓഫറാണ് അവർ തന്നേക്കുന്നത്. പിന്നെ ഇപ്പോൾ സ്വാഭാവികമായിട്ട് കേക്കിനൊക്കെ പുറത്ത് നല്ല റേറ്റ് ആണ്. അപ്പോൾ എന്താ പറയുക, നല്ല ഓഫർ തന്നപ്പോൾ സ്വാഭാവികമായിട്ട് നല്ല ആൾക്കാരെ കാണുന്നില്ലേ, അപ്പോൾ അതുകൊണ്ട് തന്നെ എല്ലാവരും ഇങ്ങോട്ട് വരികയാണ് സംഭവം. പിന്നെ സാറ്റിസ്ഫൈഡ് ആണ്. പിന്നെ എല്ലാ സാധനങ്ങളും നല്ല ഓഫറും കാര്യങ്ങളുണ്ട്. ഇപ്പോൾ സോപ്പായാലും നല്ല റേറ്റ്, അപ്പം അതിന്റെ പകുതി വിലയ്ക്ക് നമുക്ക് എടുക്കാൻ കഴിയും.
പൊതുവെ ജാംജുവിൽ ധാരാളം ഓഫർ ഉണ്ടാവാറുണ്ട്. അതുപോലെ തന്നെ ക്രിസ്മസ് ന്യൂ ഇയർ പ്രമാണിച്ച് 50% വരെ പല പല ഓഫറുകളും ലഭിക്കുന്നുണ്ട്. എല്ലാവരുടെ പർച്ചേസിങ് അവരുടെ സമീപനങ്ങൾ വളരെ നല്ലതായിട്ടാണ് അനുഭവപ്പെടുന്നത്. ഞാൻ അവിടുത്തെ സ്ഥിര ഒരു കസ്റ്റമറാണ്. ഇനിയും ഓഫറുകൾ ഉണ്ടാകുന്ന സമയത്ത് മാക്സിമം ഉപയോഗപ്പെടുത്താൻ നോക്കും. നല്ലൊരു അഭിപ്രായമാണ് ജാംജുവിനെ കുറിച്ചുള്ളത്.
നമ്മൾ സ്ഥിരമായിട്ട് ഇവിടുന്ന് പർച്ചേസ് ചെയ്യുന്നതാണ്. കുഴപ്പമൊന്നുമില്ല, നല്ല ഓഫറുകളൊന്നും ഇവിടുന്ന് കിട്ടില്ല.
ആവറേജൊക്കെ പർച്ചേസിങ് ഇവിടെ തന്നെയാണ് ഏകദേശമുള്ള ദിവസങ്ങളൊക്കെ വരാറ്.
നല്ല ക്വാളിറ്റി ഉണ്ട്. 50% ഓഫറാണ്. പിന്നെ അത്രയും നല്ല ക്വാളിറ്റി ഉണ്ട്. ഓഫേഴ്സും കാര്യങ്ങളും എല്ലാം ഉണ്ട്.
ഇവിടെ പെരിന്തൽമണ്ണ ഇവിടുത്തെ ഇതിന്റെ അടുത്തുള്ള ഒരാളാണ്. ഇവിടെ ഇത് തുടങ്ങിയ മുതൽക്ക് ഞങ്ങൾ വരുന്ന സാധനം പർച്ചേസ് ചെയ്യുന്നുണ്ട്. ഒരു മര്യാദ വിലയും എല്ലാ ഓഫറുകളും കിട്ടുന്നുണ്ട്. അതുകൊണ്ട് ഇവിടെ സ്ഥിരം ഞങ്ങൾ വന്ന് വാങ്ങിക്കുന്നു.
ജാംജുവിനെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ നമ്മൾ പഴയ കസ്റ്റമറാണ്. അവരുടെ സേവനവും സർവീസും പിന്നെ അതുപോലെ തന്നെ പ്രോഡക്റ്റൊക്കെ വളരെ നല്ല രീതിയിലുള്ളതാണ്. അതുകൊണ്ട് നമ്മൾ കുറേ കാലമായിട്ട് ഇവിടെ കസ്റ്റമറാണ്. നല്ല സർവീസും സേവനവും നല്ല പെരുമാറ്റമാണ്. ഓഫറുകൾ ഉള്ള സമയത്ത് കൂടുതൽ തിരക്ക് ഇവിടെ വരും. നമ്മൾ ഓഫറുള്ള സമയത്ത് കൂടുതൽ സാധനം പർച്ചേസ് ചെയ്യും. അതിനുള്ളൊരു ടെൻഡൻസി ഇവിടുന്നാണ് നമുക്ക് ലഭിക്കുന്നത്. നല്ല ഓഫറുകളും ഇതൊക്കെയാണ്.
ഓണം, ക്രിസ്മസ്, ബക്രീദ്, ന്യൂ ഇയർ തുടങ്ങി എല്ലാ ആഘോഷങ്ങളെയും ഉപഭോക്താക്കൾക്കൊപ്പം ചേർന്ന് നിന്ന് ഉത്സവമാക്കി മാറ്റുന്ന ജാംജൂം ഹൈപ്പർ മാർക്കറ്റ് പതിവ് തെറ്റിക്കാതെ തന്നെയാണ് ഇത്തവണത്തെ ക്രിസ്മസും കൊണ്ടാടുന്നത്.
ഞാൻ ജാംജൂമിലെ സ്ഥിരം കസ്റ്റമറാണ്. സ്ഥിരമായിട്ട് ഇവിടെ വരാറുണ്ട്. എന്നും ഓഫറുണ്ട്. അത് കൂടെ ഇപ്പോൾ ക്രിസ്മസ് ഓഫറും ന്യൂ ഇയർ ഓഫറും ഒക്കെ നല്ല ഉഷാറായിട്ട് ഇവിടെ ഉണ്ട്. അതുകൊണ്ട് എല്ലാവരും വരിക, പർച്ചേസ് ചെയ്യുക.
നിങ്ങളും ക്രിസ്മസ് ആഘോഷം കെങ്കേമമാക്കാൻ എത്രയും വേഗം ജാംജൂം ഹൈപ്പർ മാർക്കറ്റിലേക്ക് പോന്നോളൂ. നിങ്ങൾക്ക് വേണ്ടതെല്ലാം ഇവിടെ നിന്നും കൈ നിറയെ സ്വന്തമാക്കാം. നിങ്ങളുടെ ആഘോഷങ്ങളും ഇനി ഉത്സവമായി മാറട്ടെ. Channel 10, Perinthalmanna.
Jam Joom Hypermarket.